മദ്യപിച്ച് തട്ടുകടയിലെത്തിയ യുവാക്കൾ തമ്മിൽ അതിമാരകമാം വിധം തമ്മിൽ തല്ലി. രണ്ടുപേർ ആശുപത്രിയിൽ. പത്തനംതിട്ട തെങ്ങമത്താണ് സംഭവം. പുതുതായി ആരംഭിച്ച തട്ടുകടയിലാണ് യുവാക്കൾ തമ്മിൽ തല്ലിയത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന യുവാക്കളുമായി മദ്യപിച്ച് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വാക്കുതർക്കത്തിലായി. തുടർന്ന് ഇരുവരും തിരികെ പോയ ശേഷം സുഹൃത്തുക്കളെയും കൂട്ടിയെത്തിയായിരുന്നു ആക്രമണം അഴിച്ചുവിട്ടത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള തെങ്ങമം സ്വദേശികളായ അഭിരാജ്, വിഷ്ണു എന്നിവരാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നത്. ഇരുവർക്കും മാരകമായി മർദ്ദനമേറ്റിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങൾ നശിപ്പിക്കപ്പെടുകയും ഭാഗികമായി കട തകരുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും ആക്രമണമുണ്ടാകുമോ എന്ന ഭയത്താൽ തമിഴ്നാട് സ്വദേശിയായ തട്ടുകടക്കാരൻ പരാതി നൽകാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. Malayalam television, Pathanamthitta.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?